മയ്യിൽ വീണ്ടും ഫുട്ബോൾ ആരവത്തിലേക്ക്. മഴയത്തും ചോരാത്ത ആവേശവുമായി മൺസൂൺ ഫുട്ബോൾ ടൂർണമെന്റാണ് മയ്യിൽ യങ് ചാലഞ്ചേഴ്സ് ഒരുക്കുന്നത്. ആറ് ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
മയ്യിൽ നാടിന്റെ ജീവവായുവാണ് ഫുട്ബോൾ. യങ് ചാലഞ്ചേഴ്സ് ക്ലബ് അതിന്റെ ഹൃദയവും. മഴയിലും ഫുട്ബോളിനെ നെഞ്ചേറ്റാൻ മൺസൂൺ ലീഗ് ടൂർണമെന്റ് ഒരുക്കുകയാണ് യങ് ചാലഞ്ചേഴ്സ് ക്ലബ്. ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ Drone Academy Monsoon Premier League ആരംഭിക്കുമെന്നും ആറ് ടീമുകൾ മാറ്റുരയ്ക്കുമെന്നും ടീം ക്യാപ്റ്റൻ സുരേഷ് ബാബു പറഞ്ഞു.
യങ് ചലഞ്ചേഴ്സ് മയ്യിലിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മൺസൂൺ ലീഗ് സീസൺ 2025-ൻ്റെ ഉദ്ഘാടനം 17/8/2025 വൈകുന്നേരം നമ്മുടെ മയ്യിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമ്മുടെ മുഖ്യ സ്പോൺസർ എന്ന് പറയുന്നത് ഡ്രോൺ അക്കാഡമിയാണ് മയ്യിലിലെ. പിന്നെ ആറ് ടീമുകളാണ് ഇതിൽ മത്സരിക്കുന്നത്. അയനത്ത് ടൂർസ് ആൻഡ് ട്രാവൽസ്, ചമയം വസ്ത്രാലയം, റോയൽ കൊക്കോ, റോയൽ ഫർണിച്ചർ, മംഗലശ്ശേരി, അതുപോലെ തന്നെ അൽനൂർ എന്നീ ആറ് ടീമുകളാണ് നമ്മൾ ഇപ്രാവശ്യത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരള ടീമിൻ്റെ കോച്ചും കൂടിയായ നമ്മളെ സിദ്ദീഖ് കല്ലേശ്ശേരിയാണ്.
കാൽപന്തിലും മഴയെ വരവേൽക്കുക എന്നതിനൊപ്പം എല്ലാവർക്കും കളിക്കാനുള്ള അവസരം ഒരുക്കുക കൂടിയാണ് മൺസൂൺ ലീഗ് കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് ബിനീഷ് ചന്ദ്രോത്ത് പറഞ്ഞു.
മൺസൂൺ ലീഗ് ഒന്ന് മഴയെ വരവേൽക്കുക എന്നതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കളിക്കാർക്കും എല്ലാ മത്സരത്തിലും പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മൾ എവിടെയില്ലേ പഴയകാല കളിക്കാർക്കും വളർന്നു വരുന്ന കളിക്കാർക്കും എല്ലാവരും ഒരുമിച്ച് കളിക്കുകയും വളർന്നു വരുന്ന കളിക്കാർക്ക് ഒരു അനുഭവ സമ്പത്തും പഴയകാല കളിക്കാർക്ക് ഒരിക്കൽ കൂടി ഒത്തുകൂടാനുള്ള ഒരു വേദിയായി കൂടിയാണ് നമ്മൾ ഈ ക്ലബ്ബ് മൺസൂൺ ലീഗിനെ കാണുന്നത്. കഴിഞ്ഞ വർഷം മികച്ച പങ്കാളിത്തമായിരുന്നു. മികച്ച മത്സരം, ഒരു സെവൻസ് ഫുട്ബോൾ, നമ്മുടെ നാട്ടിൻപുറത്ത് നടക്കുന്ന സെവൻസ് ഫുട്ബോളിനേക്കാൾ ഏറെ നമ്മുടെ ടൂർണമെന്റ് ശ്രദ്ധ പിടിച്ചു പറ്റിയെന്നാണ് മറ്റുള്ള ദേശങ്ങളിൽ നിന്ന് പോലും ആളുകളുടെ അഭിപ്രായത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. ഫൈനൽ മത്സരമൊക്കെ വളരെ മികച്ച മത്സരമായിരുന്നു. മികച്ച ജനപങ്കാളിത്തം നമ്മുടെ ഫൈനൽ മത്സരത്തിനുണ്ടായിട്ടുണ്ട്.
നിരവധി ഫുട്ബോൾ താരങ്ങളെ സംഭാവന ചെയ്യാൻ യങ് ചാലഞ്ചേഴ്സ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. ശശി മയ്യിലിനെ പോലുള്ള പഴയകാല ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കാനും ക്ലബിന് കഴിഞ്ഞു. സന്തോഷ് ട്രോഫിയിലടക്കം മയ്യിലിന്റെ താരങ്ങൾ ബൂട്ടണിഞ്ഞിട്ടുണ്ട്. Royal furniture Mayyil, Ayanath tours and travels, Mangalassery builders and interiors, Chamayam Vasthralayam, royal cocoa, Alnoor transport എന്നീ ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരക്കുന്നത്. ടീം ജേഴ്സിയുടെ പ്രകാശനവും നടന്നു. ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് Kerala police football team coach Siddique Kalliasseri tournament ഉദ്ഘാടനം ചെയ്യും. ഒരു മാസത്തോളം ടൂർണമെന്റ് നീണ്ടുനിൽക്കും. ഉദ്ഘാടന മത്സരത്തിൽ ചമയം വസ്ത്രാലയം മംഗലശ്ശേരി ബിൽഡേഴ്സ് ആൻഡ് ഇന്റീരിയേഴ്സിനെ നേരിടും. ശശി മയ്യിൽ, നിയാസ് ഇബ്രാഹിം, അമിത് ചന്ദ്രൻ എന്നിവരും ഫ്രാഞ്ചൈസി ഉടമകളും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.